എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെടാ?
ചെനപ്പുറം.
ചെനപ്പുറം, അതായത് ചെറിയ മുണ്ടം ഭാഗമാണ്.
മലപ്പുറം ജില്ലയിലെ തിരൂർ
പിന്നെ മലപ്പുറം ജില്ല. എനിക്ക് വഴി കാട്ടാൻ വന്ന ആൾക്കാരാണ്. ഞാൻ എങ്ങനെ നിങ്ങളോട് വെച്ച് ചെറിയ എന്താ വെച്ച് ചെറിയ എന്താ വെച്ച് അവിടെ ഞാൻ അവിടെ വന്നിട്ട് എന്താ ചെറിയ മുണ്ടം ചെറിയ മുണ്ടം ചെറിയ മുണ്ടം ഇതിട്ട് കേട്ടേക്ക് ഇവർക്ക് ഭയങ്കര ആവേശം കൂടി.
കുഞ്ഞാമുട്ടിയാക്കന്റെ വീട്. ചെറിയ മുണ്ടൻ, ചെറിയ മുണ്ടൻ, ചെറിയ
അങ്ങനെ ഇതിന്റെ പിന്നാലെ വന്നതാണ്. സംഭവം ഇവരെന്നെ വേണ്ടി വന്ന് നമുക്ക് എന്തായിരുന്നു കുഞ്ഞാമതുട്ടിയാക്കെ എന്തായിരുന്നു കുഞ്ഞാമുട്ടിയാക്കാൻ്റെ വീട് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഇവരെന്നെ വേണമായിരുന്നു.
കുഞ്ഞാമുട്ടിയാക്ക.
പിന്നെ അപ്പോൾ ഇവരാണ് നമുക്ക് വീട് കാണിച്ചു തരുന്നത്. പക്ഷേ വീട് കാണിക്കാൻ വേണ്ടി അവിടെയുള്ള ആൾക്കാർ വിട്ടിട്ട് ഇവർ ഓടിപ്പോയി. ഞങ്ങൾ ഇവരെ തേടി ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നിങ്ങളെ എവിടേക്കോ പോയിന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ എന്താ പറയുക, ഈ എന്താണ് പിലാത്തൊടിയാ, പിലാത്തോട്ടത്തിൽ കുഞ്ഞാമത് കുട്ടിയാക്ക, ആ കുഞ്ഞാമുട്ടിയാക്ക എന്തെങ്കിലും കാക്കാക്ക.
പിലാത്തോട്ടത്തിൽ. കുഞ്ഞാമുട്ടിയാക്ക.
അപ്പോൾ ആ കാക്കാക്കാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. വീട്ടിലെത്തിയിട്ടില്ല. ഇവിടെ ഒരു മറ്റേ ബാറാണ്, കൂതാമിലേക്ക് ഇറങ്ങണം നമ്മൾ. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ തന്നെ എടുക്കാനുള്ള കാരണം ചിലപ്പോൾ നമ്മളിങ്ങനെ മറ്റേ അതുണ്ടില്ലടാ, ആ മറ്റേ ഈ വണ്ടർലാലൊക്കെ പോയാൽ ഇങ്ങനെ കിഴിഞ്ഞിറങ്ങണ അയിക്കൂടെ അങ്ങനെ ഇപ്പം നമ്മൾ പോക്കുണ്ടാവുക.
ആ
മനസ്സിലായില്ലേ? ഇങ്ങക്ക് ശീലമുണ്ട്, എനിക്ക് ശീലമില്ല. ഞാനിവിടെ പഴഞ്ചക്ക വീണാരി വീഴും ഇവിടുന്നിട്ടാണ്ട് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോഴേ ഇത് നമ്മളെ കമ്പനിക്കാരാണ്, സെറ്റ് പിള്ളേരാണ് ഒക്കെ. എന്താ പറയുക, കട്ടൊക്കെ നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. കുറച്ച് നേരം ഇവർക്ക് പാമ്പിനെ കാണാനുള്ള പൂതി കൊണ്ട് ഓടി വന്നതാണ്. നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ പേര് ജിയാൻ.
ഇത് സിയാനാണ്, സിയാൻ കുട്ടന്. ഇത് സർഫാസ് കാക്ക. പിന്നെ എന്താണ് സിബാത്തുള്ളയാണിത്.
സിബാത്തുള്ള.
കണ്ടോളിട്ടാ, മൊഞ്ചന്മാരാണ് ഫുള്ള്. നിങ്ങളെ പേരെന്തായിരുന്നു?
മുഹമ്മദ് അജാസ്.
മുഹമ്മദ് അജാസ് കാക്ക. മറ്റാള് സിയാദ് കാക്ക.
സിയാദ്.
അപ്പോൾ സാസി സു ഒക്കെയാണ്. അപ്പോൾ എന്തായാലും പോവല്ലേ നമ്മൾ?
Let's go.
എന്നായിക്കോട്ടെ. അപ്പം നമ്മൾ ഇറങ്ങിയാണ്. എടാ എടാ വീണാൽ രക്ഷപ്പെടുത്തണം കേട്ടോ നിങ്ങൾ. അത് വിട്ട് നടന്നോളേ. അസി ഉരുണ്ട് ഉരുണ്ട് എല്ലാം കൂടി ഒരു സ്ഥലത്ത് എത്തും. ഇല്ല, ഞാൻ ഫുള്ള് സെറ്റാണ്. നിങ്ങൾ വീണാ ഞാൻ വീണാ ആരും പിടിക്കാൻ വരരുത്. ഇതിങ്ങനെ ഒരു ഇറക്കാട്ടോ. ഇജ്ജ് വരണുണ്ടോ? വേഗം വാ, ഇവിടെ ആളില്ലാണ്ട് ഇരിക്കണേ. എന്നെ പിടിക്കാനെങ്കിലും ആള് വരണ്ടേ. അമ്മച്ചിയെ, കർത്താവേ, അള്ളാഹു അക്ബർ. ഇതൊരു ഇറങ്ങാൻ പറ്റാത്ത ഒരു ഏരിയ കേട്ടോ. ഭയങ്കര എന്താ പറയുക. ഇങ്ങോട്ട് വണ്ടിയൊക്കെ വരുമോ? ഇങ്ങോട്ട് വണ്ടി ഇറക്കലുണ്ടോ? ഇങ്ങോട്ട് വണ്ടി ഇറക്കലുണ്ടോ? പൊതുവെ വണ്ടി ഇറങ്ങില്ല. അപ്പൊ ഞങ്ങളാണ് ഇറങ്ങാത്തത്. ആ ഞങ്ങൾക്ക് ഇറങ്ങാൻ വയ്യ. നമ്മൾ നിങ്ങളെ പോലെ അല്ലല്ലോ, കുറച്ച് തടി മണ്ണൊക്കെ ഉള്ള ആൾക്കാരല്ലേ. ആ ഞാനത് വിചാരിച്ച് ഇവിടെ കിടന്നു കൊടുത്താലോന്ന്. ആ പിള്ളേരോട് അറിയണേ, മാറുന്നാള് ചിലപ്പോ അഥവാ വീട്ടുണ്ടെങ്കിൽ വല്ല പഴഞ്ചക്ക വീണാരിയാവും. അഥവാ മോനങ്ങളൊക്കെ ഞാൻ വീണതിൻ്റെ അടി എൻ്റെ അടിയിലേറ്റ പെട്ടുണ്ടായിരുന്നല്ലോ, പാണ്ടിലോറിൻ്റെ അടിയിൽ തവള കുടുങ്ങിയൊരവസ്ഥ നിങ്ങൾക്ക്. അതിനൊന്നും പറയണ്ട, അന്ന് നിങ്ങൾ ഇവിടെ നിന്നേരി. എവിടാ മുതലാളി? എവിടാ പാമ്പിൻ്റെ മുതലാളി? തന്നെ എവിടെ ഉണ്ട്? എടാ മുത്ത വഴുക്കരുതിട്ടാ ആ കുട്ടികളെ എന്നെ തള്ളിയിടല്ലേ വന്നിട്ട്. എവിടാ?
ഓ, അസല് സാധനമാണല്ലോ, അസല് കുട്ടപ്പനാണ്, നല്ലൊരു മുതലാണ്.
പാമ്പാണോ ചേരയാണോ? പാമ്പാണോ ചേര? ഏ അല്ലേ? ആ
പിന്നെ പക്ഷേ അങ്ങനെ കറക്റ്റ് കാണുന്നില്ല.
ഞങ്ങൾ മാറി കൊടുത്തതാ. ആ ടോർച്ച്
എന്തായാലും അത്യാവശ്യം നല്ല സൈസൊക്കെ ഉള്ളൊരു മൂർഖൻ തന്നെയാണ്. പിന്നെ അപ്പോൾ നമുക്ക് സമയം കളയണ്ട. പിന്നെ എന്നും പറഞ്ഞാൽ ഇത് നമ്മളെ ക്യാമറമാനാണ്. ക്യാമറമാൻ മുങ്ങി നടക്കുന്നത്. ഇടയ്ക്ക് കിട്ടുന്ന ഇത് ടോർച്ചൊക്കെ കണ്ണ് കാണില്ല. ഇടയ്ക്ക് കിട്ടുന്ന ക്യാമറമാനാണ് മഹേഷ് സാറാണ്, നമ്മളെ ബ്രദറാണ്. പിന്നെ ഇത് പിടിച്ചത്.
ഇതിപ്പോ ഇവിടെ വാ, ഇവിടെ വാ.
അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന്. പിന്നെ നിങ്ങളാ നോക്കിയാണ് സർപ്പാപ്പ് നോക്കിയാണ് ഒന്ന് നോക്കി നോക്കട്ടെ. ഞാൻ നോക്കിയിട്ട് ചിലപ്പോൾ ഇങ്ങനെ ആവില്ല. അപ്പോൾ ആ ചളിയിലാണ് കൊണ്ടുവച്ചത് നമ്മളെ സുനാപ്പി. അയ്യോ, അത് ടാസ്ക്കാണല്ലോ. ഇവിടെ എവിടെയെങ്കിലും വെച്ചിടുമോ? ഈ ചളിയാകുമ്പോൾ നമുക്ക് വലിക്കുമ്പോൾ ഇതാവും.
അതല്ല, അവര് കുടിച്ചിട്ട് ചെയ്തെന്ന് അവർക്ക് അറിയിക്കാം.
എന്താണ്?
അല്ല,
ഇല്ല ഇല്ല, അല്ല, ഇല്ലാത്ത ആൾക്കാരൊന്നും നമ്മൾ കൂട്ടൂല, നമുക്ക് തീരെ ഇഷ്ടമല്ല.
ഒന്നുമില്ല.
അല്ല, ഒന്നാമത് ഇന്നെ തന്നെ ഈ ക്യാമറയിൽ കൊള്ളണില്ല, പിന്നെ നിങ്ങളെയും കൂടി കണ്ടിട്ടുണ്ടെങ്കിലേ നടക്കൂല. ഇവിടെ വെച്ചോ, കയറ്റി വെച്ചോളി.
അവിടെ ചൂടെ ഇങ്ങനെ അങ്ങോട്ട് വെക്കിയല്ലോ.
ആ താഴത്ത് ചളി ഇവിടെ, താഴത്ത് ചളിയില്ല, ഇവിടെ വെച്ചോളി. ആ ഓക്കെ. അല്ല, അതെന്താ വെച്ചാൽ അവിടെ നമുക്ക് ഇത് വെക്കാൻ വയ്യ, ചളിയാണ്.
ആ അതെ, ആയിക്കോട്ടെ.
ചളി ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വെച്ചിരുന്നുള്ളൂ.
അതെ,
ഇതായി പോവാ. അവരെ അവിടെ നിന്നോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അവരാരും ആരും എല്ലാവർക്കും ഒരു കുഴപ്പമില്ല.
നമ്മൾ നിങ്ങളൊക്കെ മാറ്റും, നിങ്ങളൊക്കെ സേഫ്റ്റി നോക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. ചേരല്ല, നല്ല അസൽ മൂർഖനാണ് മുർഗേഷ്. പിന്നെ അപ്പോൾ തുടങ്ങിയല്ലോ നമ്മൾ.
ആ
ഒന്നാമത് ഇവിടെ പാമ്പുകൾക്കൊക്കെ വസിക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ.
അതിവിടെ അപ്പുറത്ത് നിങ്ങൾ പിടിച്ചിട്ടുണ്ടില്ലേ?
തന്നെ അപ്പുറത്ത് പിടിച്ചാ ഇവിടുന്ന് പിടിച്ച്.
പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയി, ഇവിടെ
അപ്പൊ തീർന്ന്. ഇത് ലാസ്റ്റ് പാമ്പാന്ന് തോന്നുന്നില്ല കേട്ടാ.
ഇതിന്റെ തീർന്നു. അല്ലല്ല, നിങ്ങൾ ലാസ്റ്റ് ഇനിയും ഉണ്ടാവും, ബേജാറാവൊന്നും വേണ്ട.
അല്ലേ അല്ലേ, ഇനി ഉണ്ടാവില്ലേ? ആ ആയിക്കോട്ടെ. എന്തായാലും ഇവിടുന്ന് ഒരുപാട് വട്ടം നമ്മൾ പിടിച്ചെന്നാണ് ഇവർ പറഞ്ഞത്. എന്നിട്ട് തീർന്നില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതോടുകൂടി എന്തായാലും പാമ്പിനെ നമുക്ക് ഉണ്ടെങ്കിൽ പിടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ആർക്കും ഒരു ആപത്ത് പറ്റിയെന്ന് അറിഞ്ഞിട്ടുള്ള കോളൊന്നും വരാതിരിക്കട്ടെ അല്ലേ. അപ്പോൾ മഹേഷ് സാറേ തുടങ്ങിയല്ലോ നമ്മൾ. ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു കോഴിക്കൂട്ടിലാണ് ഇപ്പോൾ ആളുള്ളത്. പക്ഷെ അങ്ങോട്ട് ചാടിയാൽ പിന്നെ നമുക്ക് പിടുത്തം കിട്ടൂല. അപ്പോൾ ഭയങ്കര ഒരു റിസ്ക് പിടിച്ചൊരു ഏരിയയിലാണ് നിൽക്കണത്. പിന്നെ നമുക്കിത് കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് വെക്കാനൊന്നും ആൾക്കാരില്ല. പിന്നെ എടുക്കാൻ പറ്റാത്തൊരു ഇതാണ്. ഇപ്പം എന്തായാലും കുറച്ച് റിസ്ക് ആണെന്ന് തോന്നണേ. പക്ഷേ റിസ്ക് ഇല്ലാതെ വിചാരിക്കും നമ്മൾ. റിസ്ക് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പിടിക്കാൻ പോവാണ്. റിസ്ക് ഇല്ലാതെ കഴിയട്ടെ. പിന്നെ ആള് കുഴപ്പമില്ല, അഗ്രസീവ് അല്ല. എന്തായാലും കഴിച്ചിക്കണാവല്ലേ, ഒന്നും അറിയില്ല. മോനെ ഉണ്ണി എന്താണ്?
കുഴപ്പക്കാരനൊന്നല്ല, കുഴപ്പക്കാരനാണ്. പക്ഷെ നമുക്ക് എന്താണ് ഒരു ചേര എടുത്ത് ആ ടോർച്ച്. നമ്മളെ റെസ്ക്യൂ കുട്ടന് വലിയ ഇതില്ല അല്ലേ? ചളി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കയറാം.
ആ, അവിടെ കയറുന്നു.
നാളെ ബാബു നിങ്ങൾ പിടിപ്പിച്ചില്ല. അവന്റെ പേരപ്പുറത്ത് കൂട്ടി
കഴിഞ്ഞില്ല.
അതെ.
അപ്പോൾ പിലാത്തോട്ടത്തിൽ എന്തായിരുന്നു?
ആ, ഇതിനകത്തോട്ട് മരക്കാര് മരക്കാര്.
പിലാത്തോട്ടത്തിൽ എവിടെ കാക്കാൻ്റെ പേരെന്തായിരുന്നു? മരക്കാര്. വേറെന്തോ ഒരു പേരാണല്ലോ ഇവര് പറഞ്ഞെന്നേ.
ആ, കുഞ്ഞിമോൻ
കുഞ്ഞുമൊയ്തീനാ.
കുഞ്ഞുമൊയ്തീൻ.
കുഞ്ഞുമോൻ.
ആ, കുഞ്ഞുമോനാണ്. ഈ പിള്ളേര് നമ്മളെ പറ്റിച്ച്. കുഞ്ഞുമൊയ്തീനൊന്നല്ല കേട്ടോ, കുഞ്ഞുമോൻ കാക്കയാണ്. പിലാത്തോട്ടത്തിൽ കുഞ്ഞുമോൻ കാക്ക. അപ്പോൾ എത്ര പേരെയാണ് തിരുത്തേണ്ടി വരും ചങ്ങ? നിങ്ങളെ പേരൊക്കെ തിരുത്തേണ്ടി വരുമോ? ഇനി ഇവര് ദുൽമാട്ടോ, നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം ഇല്ലാത്ത പേരൊക്കെയാണ് പറഞ്ഞ്.
ഇവന്റെ പേര്
അപ്പോൾ കുഞ്ഞുമോൻ കാക്കാൻ്റെ സ്വന്തം മാമിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പേടിയുണ്ടായിരുന്നു. പേടിയെന്ന് വെച്ചാൽ പേടിയല്ല, അതായത് അവിടുന്ന് ഒരു 1.5 ഹൈറ്റ് ഉണ്ട്. ആ ഹൈറ്റ് ഞാൻ ചാടേണ്ടി വരും. അപ്പോൾ ചാടിയാലും ആളെ കിട്ടുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അത്രയും കുണ്ടാണ്, നമുക്ക് ഓടി എത്താൻ പറ്റില്ല. കുറേ പൊന്ത കാടുകളൊക്കെയാണ്, അതിക്കൂടെ നമുക്ക് ഓടിയിട്ട് അതിനെ എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയായിരുന്നു. അപ്പോൾ നമുക്ക് അതായത് പാമ്പ് കുറച്ചൊരു അഗ്രസീവാണ്. പിന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെ നമ്മൾ ബാഗ് കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് പിന്നെ അത്രയും അഗ്രസീവ് ആളുള്ള ടൈം കിട്ടാഞ്ഞത്. എന്തായാലും ആൾ നമ്മളെ ബാഗ് കണ്ട് കറക്റ്റ് ജസ്റ്റ് ഒന്ന് പത്തി വിടർത്തി നേരെ അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ കയറിപ്പോയി. അപ്പോൾ അതിൽ ഒരു സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ കുറച്ച് റിസ്ക് ഒന്നും എടുക്കേണ്ടി വന്നില്ലല്ലോ അല്ലേ. അപ്പോൾ എന്താ പറയുക, ഈ കുഞ്ഞുമോൻ കാക്ക കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ആ ലുക്കൊക്കെ കണ്ടിട്ട് പെണ്ണൊക്കെ ഇങ്ങോട്ട് തെരഞ്ഞു വരുന്ന വിചാരിച്ചിട്ട് ഇവരെ കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കണ്. അപ്പോൾ കാണിക്കണമെന്നില്ല, ആള് വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണ്. ചെറിയ പേടിയൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും എന്താ പറയുക, കുഞ്ഞുമോനൊക്കെ സ്വന്തം മാമിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ? ഇവർ നമ്മളെ പറ്റിച്ച ആൾക്കാരാണ്, പാവാണ്. എന്താ പറയുക, നമുക്ക് വഴികാട്ടികളായിരുന്നു. സന്തോഷം. നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ. ഇനി എന്തെങ്കിലും പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടാ. പാമ്പ് എന്താ പറയുക, കടിക്കും. കടിച്ചാൽ എന്തുണ്ടാവുക?
ഹോസ്പിറ്റലിൽ പോവും. പിന്നെന്താ ഉണ്ടാകുക? ആ, പിന്നെ പറയണ്ടല്ലോ, പാമ്പ് കടിച്ചാൽ ഭയങ്കര സീനാണ്. അപ്പം ഇങ്ങനത്തെ പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യരുത്? നിങ്ങൾ അടുത്തേക്കൊന്നും പോകരുത് കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ വിട്ടൊന്ന് നോക്കിക്കുക. എന്നിട്ട് വീട്ടിലത്തെ ആരെങ്കിലുമൊക്കെ വിളിക്കുക. ഇല്ലെങ്കിൽ വഴിക്ക് കൂടെ പോണ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് സാധനത്തിനെ കാണിച്ചു കൊടുക്കുക. അതിൻ്റെ അടുത്തേക്കൊന്നും ഒരിക്കലും പോകരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.